ഓച്ചിറയിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. പരബ്രഹ്മക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. എ കെ പി എയുടെ നേതൃത്വത്തിലും ദിനാചരണം സംഘടിപ്പിച്ചു.
ഓച്ചിറയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിസ്ഥിതി ദിനാചരണം ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈ നട്ടാണ് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ നാട്ടിൽ പൊതുവായി മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ പരിസ്ഥിതിയെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ദൈനംദിനം അത് സംബന്ധിച്ചുള്ള എല്ലാ തരത്തിലുള്ള എല്ലാ ഈ പഠനങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓച്ചിറ ക്ഷേത്രം അതിലൊരു മാതൃകയാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പരി പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്.
Treasurer P Prakashan, executive committee അംഗങ്ങളായ K P Chandran, Choonattu R Vijayanpillai, B S Vinod, A Shubhadev തുടങ്ങിയവർ പങ്കെടുത്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഓച്ചിറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി ഗ്രന്ഥകർത്താവും പരിസ്ഥിതി പ്രവർത്തകനുമായ പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പിനെ ആദരിച്ചു.
മണ്ണും ഈ ജലവും വായുവും മലിനമായ ഈ ഭൂമിയിൽ ജീവിതം വന്ന് അവസാനിക്കും. ജീവന്റെ അവസാനത്തെ കണികയും വന്ന് അവസാനിക്കും. കാരണം ഈ മണ്ണ്, ജലം, വായു ഇത് മലിനമാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ നന്മ. ഇത് മലിനമാകാതെ സൂക്ഷിക്കുന്നതാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത്. ഈ പരിഷ പരിസ്ഥിതി സംരക്ഷണം നടന്നില്ലെങ്കിൽ ഇവിടെ ഒരു ജീവജാലങ്ങളും ജീവിച്ചിരിക്കില്ല. ഒരു ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ അതോടെ തീരുകയാണ്. അപ്പൊ അതുകൊണ്ട് മണ്ണ്, ജലം, വായു സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ നൽകി. സുരേന്ദ്രൻ വള്ളിക്കാവ്, റെജി പ്രയാർ, ഉദയൻ കാർത്തിക, മുരളി അനുപമ, സുനിൽ ക്ലിയർ, ലാൽ സോച്ചിറ, സന്തോഷ് സ്വാഗത, റൂഫ് വേൾഡ് രാധാകൃഷ്ണൻ, അഫ്സൽ ഒ സി ബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.